നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. എട്ട് ലക്ഷത്തോളം പ്രവാസികൾ മടങ്ങാൻ നിർബന്ധിതരാകുന്ന പ്രവാസി ക്വാട്ട ബില്ലിന് KUWAIT അംഗീകാരം നൽകി. കരട് ബില്ല് പ്രകാരം രാജ്യത്തെ ജനസംഖ്യയുടെ പതിനഞ്ച് ശതമാനം ഇന്ത്യക്കാരെ മാത്രമേ ഇനി കുവൈറ്റിൽ അനുവദിക്കുകയുള്ളൂ. സമഗ്രമായ പദ്ധതി തയ്യാറാക്കാൻ അതാത് കമ്മിറ്റികൾക്ക് ബില്ല് കൈമാറിയിരിക്കുകയാണ്. ബിൽ നിയമമായാൽ ഏഴ് മുതൽ എട്ട് ലക്ഷം വരെ പ്രവാസികൾക്ക് രാജ്യം വിടേണ്ടി വരുമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. രാജ്യത്തെ പ്രവാസികളുടെ ജനസംഖ്യയ്ക്ക് ക്വാട്ട നിശ്ചയിക്കുന്ന പുതിയ നിയമമാണ് പ്രവാസി ക്വാട്ട ബിൽ. രാജ്യത്തിന്റെ മൊത്തം ജനസംഖ്യയുടെ പതിനഞ്ച് ശതമാനത്തിന് താഴെയായിരിക്കണം ഇന്ത്യക്കാരായ പ്രവാസികൾ എന്നാണ് പുതിയ കരട് ബില്ലിൽ പറയുന്നത്. KUWAIT നാഷണൽ അസംബ്ലിയിലെ നിയമനിർമ്മാണ സമിതി കരട് ബില്ലിന് അംഗീകാരം നൽകി കഴിഞ്ഞു. ബിൽ അതാത് കമ്മിറ്റിക്ക് കൈമാറേണ്ടതിനാൽ സമഗ്രമായ ഒരു പദ്ധതി തയ്യാറാക്കാനും തീരുമാനിച്ചു. കുവൈറ്റിലെ നിലവിലെ ജനസംഖ്യ നാൽപ്പത്തി മൂന്ന് ലക്ഷമാണ്. ഇതിൽ പതിമൂന്ന് ലക്ഷം സ്വദേശികളും മുപ്പത് ലക്ഷം വിദേശികളാണ് ഉള്ളത്. ഈ സാഹചര്യത്തിലാണ് പ്രവാസികളുടെ എണ്ണത്തിൽ കുറവ് വരുത്താൻ സർക്കാർ തീരുമാനിച്ചത്. കോവിഡ് പ്രതിസന്ധിയുടെയും മറ്റും കാലത്ത് രാജ്യത്തെ പ്രവാസികളുടെ എണ്ണം വിമർശന വിധേയമായിരുന്നു. കുവൈറ്റിൽ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാരിൽ വലിയൊരു വിഭാഗം കേരളത്തിൽ നിന്നുള്ളവരായതിനാൽ തന്നെ കേരള സമ്പദ് വ്യവസ്ഥയ്ക്കും കനത്ത തിരിച്ചടിയാകുന്നതാണ് കുവൈറ്റിന്റെ പുതിയ തീരുമാനം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.